ഒരു കോളേജ് ലവ് സ്റ്റോറിയാണ് അല്ലേ? ഇതിന്റെ ഔട്ട്ലൈൻ ഒക്കെ കാണുമ്പോൾ ഒരു കോളേജ് ലവ് സ്റ്റോറി. കുറേ നാളൊക്കെ കഴിഞ്ഞ് കോളേജിലേക്ക് റിട്ടേൺ പോകുമ്പോൾ how does that feel? എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിക്ക് എന്താ കോളേജ് ഡേയ്സ് നമ്മൾ ശരിക്കും ആ സിനിമയിൽ എൻജോയ് ചെയ്തു. കാരണം നമുക്ക് എന്താ പറയുക, കിട്ടാതെ പോയ ഒരു സമയം മൊത്തത്തിൽ നമ്മൾ എൻജോയ് ചെയ്യുന്നത്. കാരണം ഷൂട്ടിന്റെ ഒരു ഫീലിനേക്കാൾ കൂടുതൽ നമ്മളെല്ലാവരും ശരിക്കും അവിടുന്ന് തിരിച്ചു വരാൻ പറ്റാത്തത്രയും അടുത്ത് പോയ ബന്ധത്തിലേക്കൊക്കെ എത്തിപ്പോയി.
ടി എ ഒന്നുമില്ല,
ആ കെമിസ്ട്രി ഞാൻ കുറച്ചു മുന്നേ കണ്ടായിരുന്നു.
ടി എ കിട്ടിയില്ല. അങ്ങനത്തെ ഒരു ചുമ്മാ പറഞ്ഞ തിരിച്ചു പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ.
എന്താ പറഞ്ഞോ? ഞാൻ കേട്ടില്ല.
തിരിച്ചു പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. TA കിട്ടിയില്ലെന്ന്.
തീയെ കിട്ടിയില്ല.
അല്ല, ചുമ്മാ പറഞ്ഞ കേട്ടോ, ടി എ കറക്റ്റായിട്ട് കിട്ടി.
അത് കറക്റ്റ്.
പ്രൊഡ്യൂസർ കേക്കണ്ട.
അതെ,
അപ്പൊ പിന്നെ ഭയങ്കര സെറ്റൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പൊ ശരിക്കും മുന്നത്തെ നിങ്ങൾക്കൊരു കോളേജ് ലൈഫ് ഉണ്ടായിരുന്നു കാണുമല്ലോ. അപ്പൊ ആ കോളേജ് ലൈഫിനൊക്കെ കൂടുതൽ എൻജോയ് ചെയ്ത് ശരിക്കും സെറ്റാണോ ചേട്ടൻ പറഞ്ഞ പോലെ?
ആ സമയത്ത് കോളേജ് ലൈഫിൽ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു അന്ന്.
ഞാനാണെങ്കിൽ കോളേജിൽ പോയിട്ടില്ലായിരുന്നു.
അന്നത്തെ കാലം
അപ്പം എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു അത്.
രസമായിരുന്നു സെറ്റൊക്കെ അല്ലേ?
അതെ,
കാർത്തിക് ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റ്?
തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് സെറ്റ് അല്ലായിരുന്നു, ഒറിജിനൽ ആയിരുന്നു.
സെറ്റല്ലായിരുന്നു, ഒറിജിനലായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല, മിടുക്കനാ, മിടുക്കനാ.
മിടുക്കനാണെങ്കിൽ ചേട്ടാ, ശരിക്കും നമ്മുടെ മൂവി ഷൂട്ട് ചെയ്ത് കണ്ണൂരായിരുന്നല്ലോ. അപ്പൊ ഞാൻ അവിടുത്തെ കുറച്ച് കഥകളൊക്കെ കേട്ടായിരുന്നു. ഡയറക്ടർ കണ്ണൂർകാരനായിരുന്നല്ലോ. അപ്പം ആള് പറയുന്ന കുറച്ച് വേർഡ്സ് ഒന്നും മനസ്സിലാവാണ്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കണ്ണൂരായതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആക്ഷൻ കട്ടൊക്കെ മനസ്സിലാവും,
ആക്ഷൻ കട്ടൊക്കെ മനസ്സിലായോ?
ആക്ഷനും കട്ടൊക്കെ കറക്റ്റ് ആയിരുന്നു.
ക്വാളിറ്റി ഒക്കെ.
അതല്ല.
അല്ല, അതായത് കുറച്ച് പാടുണ്ടായിരുന്നു. ഞാൻ ആലപ്പുഴ മാവേലിക്കരയാണല്ലോ. അപ്പൊ തിരിച്ച് കണ്ണൂര് സ്ലാങ് വരുമ്പോ കുറച്ച് നമുക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം. പുള്ളി പിന്നെ കണ്ണൂരായതുകൊണ്ട് ആ രീതി നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പിടിച്ചത്.
ചേട്ടന് സെറ്റിൽ കുറെ തല്ലൊക്കെ കിട്ടിയായിരുന്നു കേട്ടല്ല.
ആ ഉണ്ട് ഉണ്ട്, സ്റ്റിക്കർ ഒട്ടിച്ച്.
ആ കൊറേ ഒരു ടേക്ക് പോണ സമയത്ത് ആദ്യം പയ്യെ അടിച്ചു, പിന്നെ ഡയറക്ടർ പറഞ്ഞു ഉഷാറായിട്ട് അടിക്കണം, നല്ല തല്ലൊക്കെ കിട്ടിയായിരുന്നു എന്നൊക്കെ കേട്ടു.
ആ കിട്ടി കിട്ടി.
ഉണ്ടായിരുന്നു.
എന്നെ തറയിലൊക്കെ പിടിച്ച് അടിച്ചു, ബെഞ്ചിലൊക്കെ പിടിച്ച് ഇടിച്ചു.
അതൊക്കെ എക്സ്പ്ലോർ ചെയ്തു കോളേജിൽ.
പിന്നെ കോളേജിലെ എല്ലാ ഇതും ഞാൻ 20 ദിവസം കൊണ്ട് അത്
ശരിക്കും എനിക്ക് മതിയായി മതിയായി. ശരിക്കും നമ്മളുണ്ടല്ലോ ഏട്ടാ, ഈ ട്രെയിലർ കാണുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി നമ്മുടെ മറ്റേ ക്ലാസ്മേറ്റ്സ് ആ ഒരു വൈബൊക്കെ അടിച്ചായിരുന്നു. ശരിക്കും എനിക്ക് തോന്നുന്നു ടീനേജ് കോളേജ് പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി ആയിരിക്കും അല്ലേ? ഇപ്പൊ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഓരോ ക്യാരക്ടേഴ്സിനും ഇപ്പൊ എല്ലാവരുടെയും ഓരോ ക്യാരക്ടേഴ്സിനും ഒരു ഇൻഡിവിജ്വൽ സ്പേസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു ക്യാരക്ടർ സ്കെച്ച് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ പോർട്രേറ്റ് തരാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഓരോരുത്തരുടെയും ക്യാരക്ടർ?
ഹീറോ
നിങ്ങൾക്ക് അങ്ങ് ക്യാരക്ടർ ഇല്ലേ? നമ്മൾ
ക്യാരക്ടർ എനിക്ക് ഒരു 3 ടൈപ്പ് ക്യാരക്ടർ ഉണ്ട് ഇതില്. അതുകൊണ്ട്
ഓ,
രാവിലെ ഒരു ക്യാരക്ടർ, ഡ്യൂട്ടി സമയത്ത് ഒരു ക്യാരക്ടർ,
രാവിലെ ഞാൻ ഭക്ഷണത്തിന് മുന്നേ ഞാൻ മറ്റൊരു ക്യാരക്ടർ,
ഒരു ക്യാരക്ടർ
വൈകിട്ട് ഷൂട്ട് കഴിയുമ്പോ ഒരു ക്യാരക്ടർ.
വൈകുന്നേരം ഞാൻ മറ്റൊരു ക്യാരക്ടർ.
ഓഫ് സ്ക്രീനും ഓൺ സ്ക്രീനും ഓരോ ക്യാരക്ടർ.
എനിക്ക് കൃത്യമായി മുട്ട കിട്ടിയില്ലെങ്കിൽ എന്റെ
വേണയും
അതെ അതെ, ഡയലോഗ് കിട്ടിയില്ല കുഴപ്പമില്ല, പക്ഷെ മുട്ട കിട്ടിയില്ലെങ്കിൽ പുള്ളി
മൊട്ട വേണോ? അപ്പൊ ശരിക്കും എങ്ങനെയാ നമ്മുടെ സിനിമയിലെ ക്യാരക്ടർ എങ്ങനെയാ?
എനിക്ക് കോളേജ്, ആ ഒരു കോളേജിലെ എന്താ പറയാ ചെയർമാൻ, രാഷ്ട്രീയം, കോളേജ് രാഷ്ട്രീയം. അപ്പൊ നമ്മുടെ സാധാരണ 90 കിഡ്സ് കാലഘട്ടത്തിലൊക്കെ കാണുന്ന കോളേജിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചെയർമാനൊക്കെ ഉണ്ടാകുന്ന ആ ഒരു കാലഘട്ടം.
ഓ, ഇച്ചിരി തല്ലിപ്പൊളിയായിരുന്നപ്പ.
പിന്നെ തല്ലിപ്പൊളി മാത്രമല്ല, ഞാൻ അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു മാതൃകയായി.
ആ, മാതൃകാ പുരുഷനായിരുന്നു.
കുട്ടികൾക്കൊക്കെ
ആ
എങ്കിലും കഥ പറഞ്ഞാൽ ശരിയല്ലല്ലോ.
ഒരു ക്രഷ് ഒക്കെ അടിക്കുന്ന രീതിയിലുള്ള ഒരാളായി.
ആ, ചേട്ടന് ക്രഷ് അടിച്ചാ?
നമുക്ക് രാത്രി എനിക്ക് ആ ഒരു സമയമില്ലായിരുന്നു, കാരണം കോളേജ് ഓപ്പൺ ആയിരുന്നു കുറച്ച് സമയമായിട്ട്.
കേരളായിരുന്നു.
അപ്പൊ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യണം നോക്കാനൊന്നും സമയമില്ല, നമ്മൾ തിരക്കായിരുന്നു.
ആ, അതെ, നമ്മള് പൂമ്പാറ്റകളെ പോലെ അല്ലേ?
അതെ
അതെ, ഓരോ. ആ, അപ്പൊ പറ. അപ്പൊ അങ്ങനെയാണ് ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ, ഒരു ചെയർമാൻ സെറ്റപ്പ്.
അതെ.
ശ്രീനാഥ് ചേട്ടാ.
ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന അത്യാവശ്യം പൊളിറ്റിക്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു അങ്ങനെ. അതായിരുന്നു.
ആ, നമ്മുടെ സിനിമയിലെ ട്രെയിലറിൽ പൊളിറ്റിക്സ് നല്ല പോലെ ഉണ്ടെന്ന്.
ആ പൊളിറ്റിക്സ് ഉണ്ട്, കോളേജ് പൊളിറ്റിക്സ് ഉള്ള പരിപാടിയാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ പല പൊളിറ്റിക്സിലുള്ള ആളുകളായിരുന്നു.
എന്റെ ക്യാരക്ടറിന്റെ പേര് റോഷൻ എന്നാണ്.
റോഷൻ.
അപ്പം അതങ്ങനെ പൊളിറ്റിക്സ് അതുമായിട്ട് ബന്ധമില്ല നമുക്ക്. നമ്മൾ വേറൊരു പ്രത്യേക ഒരു കാര്യം രൂപീകരിച്ചപ്പോ അതിനെപ്പറ്റി അത് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ക്യാരക്ടർ.
ചേട്ടന്റെ ലുക്സ് ആണെങ്കിലും പോസ്റ്ററിൽ ഭയങ്കര ഡിഫറെന്റ് ആണ്.
അത് മുട്ടയടിച്ചിട്ട് ഇത് ആക്ച്വലി 2012-13 കാലഘട്ടത്തിൽ നടക്കുന്ന കഥയായിട്ടാണ്.
മുടിയൊക്കെ മൊട്ടടിച്ച് ക്യാരക്ടറിന് വേണ്ടിട്ടായിരുന്നോ?
ഒരു 90% അങ്ങനെയാണ്.
ഓ, ഓക്കെ ഓക്കെ
പിന്നെ കുറച്ച് പോർഷൻസ് മാത്രമേ ഉള്ളൂ ഇപ്പൊ പ്രസന്റ് കാണിക്കുന്നത്. അപ്പം ആ സമയത്ത് അല്ലാതെ പ്രസന്റ് ലുക്കും ഉണ്ട്. അപ്പൊ ഇത് പഴയ ഒരു ലുക്കായിട്ട് തന്നെയാണ്.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് നമ്മൾ രണ്ട് ടൈം കവർ ചെയ്യണുണ്ടല്ലേ?
അതായത് 2013 കുറച്ച്, ബാക്കി പകുതി പിന്നെ കറണ്ട് സിറ്റുവേഷനിലാണ്.
ചേച്ചിയുടെ ക്യാരക്ടർ ഇല്ലാത്ത എങ്ങനെയാ വരുന്നേ?
എൻ്റെ ക്യാരക്ടർ ഇതിലൊരു അമ്മ ക്യാരക്ടറാണ്.
ഓക്കെ
അതായത് കുറച്ച് സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ ഉള്ളൊരമ്മ, മക്കളെ കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നൊരമ്മ.
ഓക്കെ. ചെയർമാന്റെ അമ്മയാണോ?
അതും ഇപ്പൊ പറയില്ല.
പറയില്ല, ചോദിക്കണ്ടായിരുന്നു.